ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ലച്ചും പാച്ചും മദർസിലോട്ട് പോവുകയാണ്. അപ്പം ലച്ചുക്ക് കുറച്ച് മടിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് രാവിലെ എണീക്കുമ്പോഴേ മടിച്ചുകൊണ്ടാണ് എണീക്കുന്നത്. പിന്നെ വയറുവേദന എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മടിച്ചു നിന്നു കേട്ടോ. പിന്നെ ഞാൻ വിട്ടു. പിന്നെ അതാ വെള്ളത്തിന് മീനുണ്ടോ എന്നൊക്കെ നോക്കി അങ്ങനെ പോവുകയാണ് കേട്ടോ. പിന്നെ മഴയൊന്നുമില്ല, പക്ഷെ നല്ല തണുപ്പുമുണ്ട്, അതേപോലെ ചെറിയൊരു മഞ്ഞും ഉണ്ട് കേട്ടോ. പിന്നെ അതാ കുട്ടികൾ മദർസിലോട്ട് പോയി. ഇന്ന് നമ്മളെന്റെ വീട്ടിലോട്ട് പോകും കേട്ടോ. അപ്പോൾ മദർസൊക്കെ വിട്ട് വന്നു. ഇതാ ഞങ്ങൾ മാറ്റി നമ്മുടെ വയലിലൂടെ അങ്ങനെ റോട്ടിലോട്ട് കയറുകയാണ്. നല്ല ചെളിയുണ്ട്, ഇത് കണ്ടില്ലേ, ഇതിലൂടെ വേണം പോകാൻ. ലച്ചു ബാഗൊക്കെ മേടിച്ച് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ റോട്ടിൽ കയറി അങ്ങനെ വണ്ടിയൊക്കെ കയറി പിന്നെ നമ്മൾ ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞു നമ്മളത് ആ മുടി മുറിക്കാൻ വേണ്ടി പോയതാണ്. പാച്ചുവിന്റെയും നഷുക്കാന്റെയും മുടി മുറിക്കാൻ വേണ്ടിയിട്ട്. പാച്ചു മുടി മുറിക്കലൊക്കെ കഴിഞ്ഞ് അവിടെ കിടന്നു കേട്ടോ. അവർക്ക് പിന്നെ അവിടെ സ്ഥിരം പോകുന്നതുകൊണ്ടത് എല്ലാവരെയും നല്ല പരിചയം കേട്ടോ. പിന്നെ ലച്ചു നൗഷിക്കാന്റെ മടി കയറിയിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പാച്ചുവിന്റെ പല്ല് പോയത് കാണിക്കുക കേട്ടോ. പിന്നെ ലച്ചു അതാ നൗഷിക്കാനെ വെറുപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു കുറേ നേരം കഴിഞ്ഞപ്പോൾ ലച്ചു വന്ന് എന്റെ മടി കിടന്ന് ഉറങ്ങിയേ. കാരണം രാവിലെ നമ്മൾ നേരത്തെ വിളിച്ചു മദർസ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ രാത്രി ഒരുപാട് വൈകിട്ടാട്ടോ ഇവർ ഉറങ്ങുക. പിന്നെ അതൊക്കെ കഴിഞ്ഞു, മുടി മുറിക്കലൊക്കെ കഴിഞ്ഞു, നമ്മൾ തിരിച്ച് വണ്ടി കയറി കേട്ടോ. അങ്ങനെ നമ്മൾ അതിന്റെ ഇടയിൽ ഫുഡൊക്കെ കഴിച്ചിരുന്നേ. അപ്പം അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞു ഇതാ മഴ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഒരു ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും മഴയുണ്ട്. അപ്പം നമ്മൾ ഇന്ന് എന്റെ വീട്ടിലോട്ട് പോവുകയാണ്. നമുക്ക് നാട്ടിലോട്ട് എന്റെ അനിയത്തി പ്രസവിച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട് പോകണം. അപ്പം അതിന് വേണ്ടിയിട്ട് എന്റെ വീട്ടിലോട്ട് പോയിട്ട് അവിടുന്ന് ഉമ്മാനെയും കൂട്ടി പിറ്റേന്ന് പോകാമെന്ന് കരുതിയിട്ടാട്ടോ വീട്ടിലോട്ട് പോകുന്നത്. അപ്പം മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട് കേട്ടോ, നല്ല മഴയൊന്നുമില്ല.
പിന്നെ ഇതാ നമ്മുടെ ലച്ചും പാച്ചൊക്കെ ഉണ്ട് കേട്ടോ. ലച്ചു മുടി സ്ട്രൈറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വാശി പിടിച്ച മുടിയൊക്കെ മുടിക്കുടുക്കൊക്കെ അഴിച്ചതായിരുന്നേ. അതാണ് മുടിയൊക്കെ ഇങ്ങനെ കേട്ടോ. പിന്നെ അവൾ ഉറങ്ങിപ്പോയപ്പോൾ അത് മറന്നുപോയി. പിന്നെ അത് കഴിഞ്ഞ് ഇതാ ഞങ്ങൾ വീട്ടിൻ്റെ ടൗൺ എത്തി കേട്ടോ. ഇതാട്ടോ ഞാൻ കുറേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. നമ്മൾ വീട്ടിലെത്തിയ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കയറുന്ന വീടൊന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം അപ്പൊക്കെ മഴയായിരുന്നു. പിന്നെ ഇതാട്ടോ നൗഷിഖാൻ്റെ മുടി മുറിച്ചത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് വാങ്ങിയതാട്ടോ ഇതൊക്കെ. ഉമ്മാക്ക് നോമ്പായിരുന്നു. അപ്പോൾ കട്ട്ലേറ്റും റോളും പിന്നെ അത് ചക്കയും മാങ്ങയൊക്കെ വീട്ടിലുള്ളതാട്ടോ. ഇത് പക്കവടയും. ചക്കയിൽ കുരു മാത്രമേ ഉള്ളൂ, ചക്ക കുറവാട്ടോ. പിന്നെ 2 കോമാങ്ങ ഉണ്ടായിരുന്നു, അത് ഉമ്മ മുറിച്ചതാട്ടോ. പിന്നെ പാൽച്ചായ, പിന്നെ അതൊരു ബൗണ്ടീൻ്റെ മിഠായി കേട്ടോ. ജഗ്ഗിൽ ചായ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചക്ക കണ്ടിട്ടൊന്നും പറയണ്ട, അതിൽ കുട്ടികൾ കൊണ്ടുവന്ന് വെച്ചതാട്ടോ, പാത്രത്തിൽ ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. ഉമ്മാക്ക് നോമ്പാട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു, ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഉറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ലിച്ചുവിൻ്റെ ഒരു ഡാൻസ് ഉണ്ട്, അതും കൂടി ഒന്ന് കണ്ടിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ ഇതാട്ടോ ലിച്ചുവിൻ്റെ ഡാൻസാണ്. പാട്ടൊന്നുമില്ല കേട്ടോ, അവൾ തന്നെ വെറുതെ അങ്ങനെ തുള്ളി കളിക്കുകയാണ്. അപ്പോൾ ഇത് ഇടണമെന്ന് പറഞ്ഞു കേട്ടോ അവള്, ഉമ്മച്ചി വീഡിയോയിൽ ഇടണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനത് ഇട്ടതാട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മൾ നാളെ നാട്ടിൽ പോകുന്ന വീഡിയോ അതേപോലെ നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.